എടുത്തു തട്ടി. എവിടെ തട്ടി? ചരുവത്തിൽ തട്ടി. ശകലം ഉപ്പെടുക്കുന്നു. കണ്ടല്ലോ, ഉപ്പ് നമ്മൾ വെള്ളത്തിലോട്ട് കലക്കുന്നു. വെള്ളത്തിലേ കലക്കാവേ. എന്നിട്ട് ജസ്റ്റ് ഒന്ന് നമുക്ക് ആ ഉപ്പുണ്ട്. എന്നിട്ട് നമുക്ക് ആദ്യം കുറച്ച് കുറച്ച് ഒഴിക്കാം. മതി, ശകലം മതി. എന്നിട്ടിങ്ങനെ ആദ്യം ഇങ്ങനെ ചപ്പാത്തിക്ക് വരവും പോലെ ഇങ്ങനെ വരവണം. ഉണ്ടല്ലോ, ഈസിയാണ്, ഈസി. നമ്മൾ വിരവിക്കൊണ്ടേയിരിക്കുകയാണ്. കുറച്ചും കൂടെ ഒഴിക്കാം നമുക്ക്. അപ്പോൾ നമ്മൾ പുട്ടിനെന്ന് പറയുമ്പോൾ ഏതാണ്ട് നമുക്ക് ഒരു ചപ്പാത്തി പരുവാവും. മിക്സ് ചെയ്ത് ഇങ്ങനെ എടുക്കണം. വേണമെങ്കിൽ ശകലം കൂടെ നമുക്ക് വെള്ളം ഒഴിക്കാം. ഏതാണ്ട് ശകലം കൂടെ വെള്ളം ഒഴിക്കാം കേട്ടോ. ഏതാണ്ട് ആ ഇപ്പോൾ മൈദ നമ്മൾ ഏതാണ്ട് ചപ്പാത്തി പരുവാവും. പുട്ടിനാണ് കേട്ടോ, ചപ്പാത്തിക്കല്ലേ. എന്നിട്ട് ഇങ്ങനെ ഒരു കറക്കമുണ്ട്, കറക്ക് ഉണ്ടല്ലോ. പുട്ടിന് മാവ് വരവിയിലേ. നല്ലതാകുമ്പോൾ മെല്ലെ ഇങ്ങനെ മിക്സ് ചെയ്ത് ഇങ്ങനെ എടുക്കണം. മൈദാവ് വരാൻ വെച്ച് പാടാണ് കേട്ടോ, നമ്മൾ വിചാരിക്കും പോലെയല്ല മൈദാവ്. മൈദാവ് നമുക്ക് ദോശയ്ക്കൊക്കെ സൂപ്പറാണ്, ചപ്പാത്തിക്ക് പൊറോട്ടയ്ക്കൊക്കെ ഭൂരിക്ക് അടിപൊളിയാണ്. പക്ഷേ പുട്ടിന് ഇച്ചിരി പണിയാണ്, നല്ല പണിയുണ്ട്. ഏതാണ്ട് നമുക്ക് പുട്ടിനുള്ള മാവ് വിരവി ഏതാണ്ടായി കേട്ടോ. നമുക്ക് അരിയാണെങ്കിൽ സെറ്റാണ്. അരിപ്പൊടി വേണമെങ്കിൽ കുറച്ച് വെള്ളം കൂടുതലായാലും കുഴപ്പമില്ല. ശകലം കൂടെ വെള്ളത്തിൻ്റെ ആവശ്യമുണ്ട്. പിന്നെ കയ്യിലൊക്കെ അങ്ങ് ഒട്ടും, അതാണ് കൈയൊക്കെ ശ്രദ്ധിച്ച് കൈയൊക്കെ വൃത്തിയാക്കണം കേട്ടോ രാവിലെ എണീക്കുമ്പോഴേ.
വേണ്ട, അരിപ്പൊടി ആകുമ്പം നമുക്ക് വേറെ വിഷയമില്ല. അങ്ങനെ വെള്ളം വെച്ച് കൂടിയാലും കുഴപ്പമില്ല. ഇതാണെങ്കിൽ വെള്ളം കൂടിപ്പോയാൽ ശകലം കൂടെ വെള്ളം ഒഴിക്കട്ടോ, ഒരു പൊടിക്ക് കൂടെ. ഇങ്ങനെ ആക്കിയാലേ അത് സെറ്റായി വരുള്ളൂ. ഏതാണ്ട് നമ്മുടെ
തിന്നാ ഏ അപ്പം തിന്നാ വേണോ? കുഞ്ഞിനെ ഒന്ന് കോട്ട കൊടുക്കാവോ?
നമ്മുടെ പുട്ടിനുള്ള മാവ് തയ്യാർ. ഉണ്ടോ? അങ്ങനെയുണ്ട്, സെറ്റായില്ലേ? അങ്ങനെയുണ്ട്, മതി.
എഴുതണ്ടേ മൂസേ?
ഇനി വേണമെങ്കിൽ നമുക്ക് വെള്ളം ഒഴിച്ചാൽ നിർബന്ധമില്ല. പിന്നെ ശകലം കുടഞ്ഞു വെച്ചാലേ. ഓക്കെ, പുട്ടിനുള്ള മാവ് തയ്യാർ. ഇതിനിപ്പോൾ ഇട്ടാൽ കൊള്ളാവും.
തേങ്ങ അപ്പൊ പുട്ട് ഒഴിക്കുമ്പോൾ ശരിയാവും.
ഓക്കെ, തരുമോ? അപ്പം രാവിലത്തെ ജോലി.
പൊന്നിയാണ് പൊട്ടിച്ചത്.
ഓക്കെ, ഇനി നമുക്ക് ഇതിനിപ്പം വെച്ചിട്ട് കാര്യമില്ല, കയ്യും കഴുകി കളയാം.
ഇനി അടുത്ത പരിപാടിയാണ് തേങ്ങ തിരുമുക. തേങ്ങ തിരുമാൻ അറിയത്തില്ലല്ലോ. ഇവിടുത്തെ മിക്സി, ഗ്രൈൻഡർ, തേങ്ങ തിരുവല്ലൊക്കെ ഞാനാണ്. നാക്ക് മാത്രമേ ഉള്ളൂ.
അപ്പൊ ഇന്നലെ ആരാണ് കഴിക്കുന്നത്? നീ പറയും, വയ്യാത്തോണ്ടല്ലേ കഴിച്ചത്.
എങ്ങനെയുണ്ട് തേങ്ങ?
ഇത് ആരെ ഫോണ് എടുക്ക്.
റം പ പ പ പ പ.